മിഴാവും ചേങ്ങലയും അണിയറയിൽ മയക്കം നടിച്ചു കിടക്കുന്നു. നഗേരിന്റെ പെരുമ്പറ മുഴക്കവും ബാങ്കുവിളികളുടെ ആരോഹണ അവരോഹണങ്ങളും മൗനത്തിലൊളിക്കുന്നു. അപ്പോൾ ഇരിങ്ങാലക്കുടയുടെ നീലനഭസിൽ രണഭേരി മുഴങ്ങുകയായി. വരാനിരിക്കുന്ന മത്സരപ്പോറ്റിന്റെ കൊമ്പുവിളി. ജനപക്ഷം 2025.
602 പുരുഷ വോട്ടർമാരും 711 സ്ത്രീ വോട്ടർമാരുമടക്കം 1313 വോട്ടർമാരുള്ള 27-ാം വാർഡായ കാരുകുളങ്ങര വാർഡ് ജനറൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. വടക്ക് അസിസി കോൺവെന്റ് മുതൽ താണിശ്ശേരി റോഡ് വഴി കിഴക്കോട്ട് ഇരിങ്ങാലക്കുട കാട്ടൂർ റോഡ് വരെയും കിഴക്ക് കാട്ടൂർ റോഡ് മുതൽ തെക്കോട്ട് പോയി കാട്ടൂർ റോഡിൽ നിന്നും പടിഞ്ഞാറോട്ട് കിട്ടമേനോൻ റോഡ് വഴി തെക്കോട്ട് സംഗമേശ്വര വിലാസം റോഡ് വരെയും തെക്ക് കിട്ടമേനോൻ റോഡ് സംഗമേശ്വര വിലാസം റോഡിൽ നിന്നും പടിഞ്ഞാറോട്ട് KSRTC stand വരെയും പടിഞ്ഞാറ് KSRTC stand മുതൽ KSRTC road കള്ളുഷാപ്പ് വഴി വടക്കോട്ട് TR Krishnan road വഴി കാട്ട്ലാൻ മൂല വഴി വടക്കോട്ട് അസീസി കോൺവെന്റ് വരെയുമാണ് അതിർത്തി. ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയായി ഡിക്സൺ കൂവക്കാടനും LDF സ്ഥാനാർത്ഥിയായി ഡേവിഡ് ഡേവിസ് മോൻ ചെമ്പകശ്ശേരിയും NDA സ്ഥാനാർത്ഥിയായി സന്തോഷ് ബോബനും UDF സ്ഥാനാർത്ഥിയായി സുജ സഞ്ജീവ് കുമാറുമാണ് ജനവിധി തേടുന്നത്.
നമ്മുടെ പാർട്ടിയുടെ മെയിൻ സാന്നിധ്യം അറിയിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ട് ഉദ്ദേശം. പിന്നെ നമ്മുടെയൊക്കെ അറിയാലോ, പല പാർട്ടികളും ഭരിച്ച് അമ്മച്ചി പാർട്ടികൾ ഭരിച്ചിട്ട് നമ്മുടെ നാടിൻ്റെ അവസ്ഥ പലയിടത്തും നോക്കുമ്പോൾ നമ്മൾ ഇൻ്റർനാഷണൽ ലെവലിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. അത്ര എത്താൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ശ്രമിക്കാം, ഒന്ന് ശ്രമിച്ചു നോക്കാം. കഴിഞ്ഞ 5 വർഷത്തേന് അവർ കുഴപ്പമില്ല. നമ്മൾ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നല്ലതെന്ന് പറയാൻ കാര്യമായിട്ടൊന്നുമില്ല. അവർക്ക് ചെയ്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതവർക്ക് ചെയ്യേണ്ട ധർമ്മമാണ്. പിന്നെ നമ്മൾക്ക് നമ്മുടെ പാർട്ടിയുടെ ഇത് എന്ന് പറഞ്ഞാൽ കമ്മീഷൻ അടിക്കുന്ന പരിപാടിയില്ല. എല്ലാ പാർട്ടികളും ജോലി ചെയ്യുമ്പോൾ കമ്മീഷനാണ് അവർക്ക് മെയിനായിട്ട്. നമുക്കത് അറിയാം. അതുകൊണ്ടാണ് ഈ റോഡിൻ്റെ അവസ്ഥയൊക്കെ കണ്ടാൽ അറിയാം. കാത്തിരിപ്പ് കേന്ദ്രം എന്ന ബസ് സ്റ്റാൻഡ്, ആ ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥ കണ്ടാൽ അറിയാം. അത് എത്ര കോടികളാണ്, പക്ഷേ അത്രയൊന്നുമില്ല. ഒരു 30-40,000-ത്തിനൊക്കെ കഴിയേണ്ടത് 1 കോടി 2 കോടി 15 ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ 15 ലക്ഷമാണ് മിനിമം ഒരു കാത്തിരിപ്പ് കേന്ദ്രത്തിന് പറയണേ. എന്നിട്ട് അവരെ പേരും ഫ്ലക്സ് പേരൊക്കെ വെച്ചിട്ട് എഴുതിയിട്ടുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ പാർട്ടി അങ്ങനെയല്ല. നമ്മുടെ പാർട്ടി കിട്ടുന്ന പൈസ നമ്മളെ ജനങ്ങളുടെ പൈസ ജനങ്ങൾക്ക് തന്നെ ഉതകുന്ന തരത്തിൽ നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ ആദ്യം തന്നെ ജനങ്ങളിൽ നിന്ന് അവരുടെ അഭിപ്രായം അറിയും, നമുക്ക് നാടിന് എന്തൊക്കെ വേണം, എന്നിട്ട് നമ്മൾ അതിനനുസരിച്ചാണ് ഇത് ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ പൈസ കിട്ടി നമ്മൾ അഹങ്കാരമൊന്നും കാണിക്കാൻ നിൽക്കില്ല. ആ ജനങ്ങളുടെ കൂടെ നിന്നിട്ട് ജനങ്ങൾക്ക് എന്താണ് ആവശ്യം, ബേസിക് നീഡ്സ് എന്താണെന്ന് നോക്കിയിട്ട് അതാണ് നമ്മൾ ചെയ്യുന്നത്.
irinjalakuda മുനിസിപ്പാലിറ്റി അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പിന്നാക്കാവസ്ഥയിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ 87 മുനിസിപ്പാലിറ്റികളാണുള്ളത്. ആ മുനിസിപ്പാലിറ്റികളിൽ ഈ 5 വർഷത്തിനിടയിൽ നഗരസഭ 78-ാം സ്ഥാനത്ത് വരെ എത്തി. അതായത് വികസനത്തിൻ്റെ കാര്യത്തിൽ പദ്ധതി നിർവഹണത്തിൽ അതിഗുരുതരമായ വീഴ്ചയാണ് ഈ നഗരസഭയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇത് 2025-26 സാമ്പത്തിക വർഷമാണെങ്കിലും ഇവിടെ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ കഴിഞ്ഞ വർഷത്തെയാണ്. അതായത് ഒരു വർഷത്തെ ഏതാണ്ട് 140 കോടി രൂപയോളം നമുക്ക് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ നഗരസഭയ്ക്ക് നഷ്ടം വന്നു കഴിഞ്ഞു. ആ കാശൊന്നും ഇനി തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ നഗരസഭയുടെ വിഷയം എന്ന് വെച്ചാൽ ഒന്നിനും ഒരു ആസൂത്രണമില്ല. കുറച്ച് പൈസ കിട്ടുന്നു, ഓരോരുത്തർ പറയുന്നത് ചെയ്യണു എന്നുള്ളതല്ല. അതിപ്പോൾ ഈ 27-ാം വാർഡ് എന്ന് പറയുന്ന കാരുകുളങ്ങര വാർഡ് കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് 1.25 കോടി രൂപയാണ് ഈ വാർഡിൽ ചിലവാക്കിയിട്ടുള്ളത്. പക്ഷേ ഈ വാർഡ് ഇന്നും പ്രാകൃതമായ അവസ്ഥയിലാണ്. കാരണം പ്ലാനിങ് ഇല്ല. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഏത്, രണ്ടാമത് ചെയ്യേണ്ടത് ഏത് എന്നുള്ള രീതിയിലുള്ള ഒരു ആസൂത്രണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ വാർഡിലെ നിലവിലെ മെമ്പർ പരാജയപ്പെട്ടു. അതുകൊണ്ടാണ് ഈ വാർഡ് ഇത്രയും മോശമായ അവസ്ഥയിൽ നിൽക്കുന്നത്. ഈ കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ irinjalakuda നഗരസഭയിൽ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. എല്ലാ വർഷവും ടൗൺ ഹാൾ നവീകരിക്കും, അതിന് കുറേ കാശ് അങ്ങനെ പോകും. കുറേ വർഷങ്ങളായിട്ട് ചാത്തമാഷ് ഹോള് അതിന് വേണ്ടി കുറേ കാശ് പോകും. അറവുശാല അറവുശാല എന്ന് പറയും, അത് ഒന്നും നടക്കുന്നില്ല. പിന്നെ എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇപ്പം നമുക്ക് അടിയന്തരമായിട്ട് വേണ്ടത് ടൗൺ ഹാൾ കോംപ്ലക്സ്. ആ കോംപ്ലക്സ് നമ്മൾ പുതിയ കെട്ടിടം പണിയായിട്ടുള്ള ഇതൊക്കെ ആയി, പക്ഷേ അതിലേക്ക് പ്രവർത്തന ഭാഗത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇവരെന്ത് ചെയ്തു? ഇവർ ആ ബസ് സ്റ്റാൻഡിലെ ഫിഷ് മാർക്കറ്റ് അടച്ചുപൂട്ടി. ഫിഷ് മാർക്കറ്റ് അടച്ചുപൂട്ടി. അത് നഗരസഭയ്ക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് അതിൽ നിന്ന് കിട്ടിയിരുന്ന ഉള്ള വരുമാനം കൂടിയും ഇവർ ഇല്ലാണ്ടാക്കുക ചെയ്തത്. അതാണ് ഇവിടെ ഒരു ഇതുവരെ പ്രവർത്തന പഥത്തിലെത്താത്ത ഒരു ടൗൺ ഹാൾ കോംപ്ലക്സിൻ്റെ പേരിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ഫിഷ് മാർക്കറ്റ് അടച്ചുപൂട്ടി. അതാണ് ഇവർ ചെയ്ത ഒരു വികസനം. അതിൻ്റെ പ്രധാന കാരണം ഫിഷ് മാർക്കറ്റിലെ യൂണിയൻ BMSൻ്റെയാണ്. BMSൻ്റെ യൂണിയൻ ഇവർക്ക് സഹിക്കാവുന്നതല്ല. അതുകൊണ്ട് LDFും UDFും കൂടി സംയുക്തമായിട്ട് ചേർന്ന് ഫിഷ് മാർക്കറ്റ് അടച്ചുപൂട്ടി. ബസ് സ്റ്റാൻഡിലെ പഴയ കെട്ടിടം, അത് 1963 പണിത കെട്ടിടം. ആ കെട്ടിടം പൂർണ്ണമായിട്ടും ചോർന്നൊലിച്ചുകൊണ്ടിരിക്കുക. അത് പൊളിച്ചു പണിയാനായിട്ട് ഇതിനൊക്കെ കേന്ദ്ര സഹായങ്ങൾ നമുക്ക് കിട്ടും. അതൊരു irinjalakuda മാർക്കറ്റിന് 100 കൊല്ലത്തെ പഴക്കമുണ്ട്. ഓടും ഷീറ്റും ടാർപ്പായും വൈക്കോലും പുല്ലും ഒക്കെ വെച്ചിട്ടാണ് അവിടെ ഓരോ കെട്ടിടത്തിൻ്റെ മേൽക്കൂരകൾ നിൽക്കുന്നത്. ആ നഗരസഭയുടെ ഉടമസ്ഥയിലുള്ള സ്ഥലങ്ങളിലെങ്കിലും നഗരസഭ ഒരു പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാണെങ്കിൽ നഗരസഭയ്ക്ക് നല്ല രീതിയിൽ റവന്യൂ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ BJP plan ചെയ്തിട്ടുണ്ട്. ഈ വാർഡിൻ്റെ ഏറ്റവും പ്രധാന പ്രശ്നങ്ങൾ നിൽക്കുന്നത് മുഴുവൻ പടിഞ്ഞാറൻ മേഖലയിലാണ്. അതായത് കാഞ്ഞിരത്തോട് ലൈനിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് പടിഞ്ഞാട്ട് ശ്രമദാൻ റോഡ് എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിലാണ് നിൽക്കുന്നത്. അവിടുത്തെ റോഡുകളുടെയൊക്കെ അവസ്ഥ, അവിടെ ഒരു ഉദാഹരണത്തിന് അവിടെ വലിയൊരു പെരുന്തോട് കടന്നു പോകുന്നുണ്ട്. ആ പെരുന്തോടിൻ്റെ ഒരു കൾവർട്ട് പണിതിട്ടുണ്ട്. പക്ഷേ ആ കൾവർട്ടിന് കൈ ഇതില്ല, ഹാൻഡ് റെയിലില്ല. നിസ്സാരമായിട്ടുള്ള കാര്യമാണ്, അതിന് ഒരു ഹാൻഡ് റെയിലില്ല.
പിന്നെ ഈ അവിടുത്തെ റോഡുകളൊക്കെ ഈ പണ്ടത്തെ നാട്ടുവഴികളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് നിൽക്കുന്നത്. വീതിയില്ലാണ്ട് സൈഡൊക്കെ കാട് കയറി നിൽക്കുന്ന ചെറിയ ചെറിയ റോഡുകൾ. അവരൊക്കെ അതിലെ നടന്ന് ശീലമായി. ആ റോഡുകൾക്കൊക്കെ നല്ല വീതികളാണ്. അടിസ്ഥാന വികസനത്തിന് നല്ലൊരു ഫണ്ട് ഈ വാർഡിൽ ചിലവാക്കേണ്ടി വരും. അടിസ്ഥാന സൗകര്യങ്ങൾക്ക് തന്നെയാണ് മുൻഗണന കൊടുക്കുക.
ഈ വാർഡിൽ തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്നതാണ് ഈ റോഡുകളുടെ ഒരു ശോചനീയാവസ്ഥ. ഈ വഴിയിൽ തന്നെ പല പോസ്റ്റുകളും ശരിക്കും ഒന്ന് എത്രയോ നാളുകളായിട്ട് ഒന്ന് മതിലിനോട് ചേർത്തിടാനായിട്ടുള്ളൊരു ശ്രമം തന്നെ നടത്തിയതായിട്ട് കാണുന്നു. പിന്നെ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് പലരും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. കുടിവെള്ളത്തിൻ്റെ അപര്യാപ്തത പറയുന്നുണ്ട്. ഇപ്പം ഈ കാലത്തിൽ പോലും വെള്ളം കിട്ടാത്ത കാര്യം ആളുകൾ പറയുന്നുണ്ട്. പ്രധാനമായിട്ട് ഇപ്പം തന്നെ നമുക്കൊരു വികസനം എന്ന് പറയാനായിട്ടൊരു മാറ്റം വരുന്നത് തന്നെ ആ ഒരു ബൈപ്പാസ് റോഡ് അത് വേണ്ടത്ര കാര്യമായ രീതിയിലുള്ള ഒരു വളർച്ചയിലേക്ക് എത്തിയില്ല. റോഡാണ് ശരിക്കും പറഞ്ഞാൽ അടിസ്ഥാന ഒരു നഗരസഭയുടെ അടിസ്ഥാന വികസനം. ഇതിന് പോരായ്മയുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ഒരു ക്ഷേമം അതെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്, ഇല്ലെന്നല്ല. എന്നിരുന്നാലും പോരായ്മകളുണ്ട്, അപര്യാപ്തതകളുണ്ട്. ഞങ്ങളാലാവുന്ന വിധത്തിൽ ഞങ്ങളത് ചെയ്യുന്നുണ്ട്. ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഈ വാർഡിൽ നമ്മുടെ പള്ളിയുടെ പുറകിലായിട്ടൊരു 2-3 ഏക്കറോളം സ്ഥലം തന്നെ നഗരസഭയുടെ ഉണ്ട്. അത് കാട് പിടിച്ചൊരു അന്യാധീനപ്പെട്ടോണം കിടക്കുന്നൊരു സ്ഥലമാണ്. ഒന്നും പറ്റിയില്ലെങ്കിൽ അവിടെ ഒരു വയോജന പാർക്കെങ്കിലും അവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വൈകുന്നേരം നേരത്ത് വയസ്സായവർക്കോ അല്ലെങ്കിൽ കുട്ടികൾക്കോ വന്ന് അവിടെ നിന്ന് നടക്കാനോ, ഇപ്പം നമ്മൾ മുരിയാട് പഞ്ചായത്തിലെ ആ ചിറയോരത്ത് നമ്മൾ കാണുന്നുണ്ട്, എത്ര മനോഹരമായിട്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ആ സമയത്ത് ഞാനൊക്കെ അതിലൂടെ പോകുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അധികം അവിടെ ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള സാധ്യതകൾ ഇവിടെയുണ്ട്, പക്ഷെ അതൊന്നും പ്രയോജനപ്പെടുത്തിയതായിട്ട് കാണുന്നില്ല. ഒരു നഗരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായിട്ടുള്ള റോഡ്, വെള്ളം, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ കഴിഞ്ഞാൽ സൗന്ദര്യവൽക്കരണം ഒരു ഭാഗമാണ്. നഗര സൗന്ദര്യവൽക്കരണത്തിൽ നമ്മൾ വളരെ പുറകിലാണ്.
നമ്മൾ ഉന്നയിക്കുന്നത് ശരിക്കും വർഗീയതയ്ക്കെതിരായിട്ടുള്ളൊരു വോട്ടാണ് ചോദിക്കുന്നത്. കാരണം ഇപ്പോൾ വളരെയധികം ജാതി ചിന്തകൾ ജനങ്ങളുടെ ഉള്ളിലേക്ക് വന്നിരിക്കുന്നു. ഒരു വർഗീയത ഇപ്പോൾ കാണുകയാണ്. പണ്ട് കാലങ്ങളിൽ ഇല്ലാത്ത, അല്ലെങ്കിൽ പണ്ട് കാലങ്ങളിൽ ഒരു സാഹോദര്യവും അങ്ങടും ഇങ്ങടും സ്നേഹവും ഒരു ജാതി വ്യവസ്ഥയൊന്നും അന്നൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ഒരു കാലത്ത് കേരളത്തെ ഭ്രാന്താലയം എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു ഇപ്പോഴാണ് ആ സ്ഥിതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അത്രമാത്രം ജാതിയും വർഗീയതയും കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പോകുമ്പോൾ പലരും ഏതൊരു ചെറിയ ആളുകൾ തൊട്ട് വലിയ ആളുകൾ വരെ ഒരു വർഗീയമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. അപ്പോൾ അത് നമ്മുടെ സമൂഹത്തിന് തന്നെ ഭയങ്കര ആപത്താണ്. പിന്നെ വികസന പ്രവർത്തനങ്ങൾ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. കുറേയധികം 100% നമുക്ക് ആർക്കും അവകാശപ്പെടാൻ പറ്റില്ല. അത് നമുക്ക് മാത്രം നമ്മളെല്ലാം 100% ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. അതാർക്കും ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് ലഭിച്ച ഫണ്ടുകളുടെ പലപ്പോഴും ലഭിച്ച ഫണ്ടുകൾ മുഴുവൻ കട്ട് ചെയ്യപ്പെട്ടിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൗൺസിലടക്കം വളരെ ബഹളങ്ങളും അതിനുശേഷം കൗൺസിലിൻ്റെ പുറത്തും പലപ്പോഴും നമുക്കിതിനെപ്പറ്റി സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ നഗരസഭാ ചെയർപേഴ്സൺ കാലം കഴിഞ്ഞിറങ്ങുന്ന സമയത്താണ് നമ്മളന്ന് ബൈപ്പാസ് റോഡടക്കമുള്ള 4 റോഡുകൾക്ക് വേണ്ടിയിട്ടുള്ള പൈസ വകയിരുത്തുകയും അത് അന്ന് പാസ്സാക്കുകയും ചെയ്തതായിരുന്നു. പിന്നീട് അതിനെ നമുക്ക് നിർബന്ധമായി DPCക്ക് അയക്കേണ്ട ഒരു പ്രോസസ്സിംഗ് ഉള്ളതുകൊണ്ട് വീണ്ടും അത് കൗൺസിലിലേക്ക് വന്നപ്പോഴാണ് അന്ന് LDFും BJPയും കൂടെ നിന്ന് ആ പ്രവൃത്തി നിരാകരിച്ചു. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കൃത്യമായിട്ടത് വേണ്ട എന്നുള്ള ഒരു അതിഭയങ്കരമായ രീതിയിൽ അവർ രണ്ടുപേരും ഒത്തുകളിച്ച് മൊത്തം മുനിസിപ്പാലിറ്റിക്ക് ലഭിക്കേണ്ടിയിരുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന റോഡുകളുടെ വർക്കുകൾ അന്ന് കഴിഞ്ഞു പോകുമായിരുന്നു. അതിനെ അവർ നഖശികാന്തം എതിർത്തു. അതുകൊണ്ട് തന്നെയാണ് അന്ന് നമുക്കത് ചെയ്യാൻ പറ്റാതെ പോയത്. ഈ വാർഡ് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം മറ്റു വിഷയം ഈ ഇവിടെ 2 റോഡുകൾ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞാൽ അത് വർക്ക് നമ്മൾ കണ്ടിന്യൂസ് ചെയ്തു വരുന്ന വർക്ക് നമുക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ മാർച്ച് 20-ാം തീയതി നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് അത് പുനഃ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഏങ്ങൂർ റോഡാണ്. ആ റോഡ് ആദ്യം നമ്മൾ പണി തുടക്കും. അതിനോട് ചേർന്ന് കാഞ്ഞിരത്തോട് റോഡ്. പിന്നെ എൻ്റെ ഒരു വലിയ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ തൊട്ടതിൻ്റെ പിന്നാലെയാണ്. കാരണം ഒരു സാംസ്കാരിക നിലയം പടിഞ്ഞാറേ ഭാഗത്ത് നമുക്കില്ല. അപ്പം നമുക്ക് കാരുകുളങ്ങരയിൽ ഇപ്പം നമ്മുടെ റോഡിൻ്റെ അല്ല സോറി വാർഡിൻ്റെ ഘടന മാറി, കുറച്ച് സ്പേസ് കുറഞ്ഞു പോയി. അപ്പം നമ്മുടെ 31-ാം വാർഡായിരുന്നപ്പോൾ ജഡ്ജിമാരുടെ ക്വാർട്ടേഴ്സിൻ്റെ അടുത്തുള്ള സ്ഥലം നമ്മുടെ വാർഡിൽപ്പെട്ടതായിരുന്നു. അപ്പം അതിനുവേണ്ടി ഒരുപാട് നടന്നിട്ടുണ്ട്. RDO ഓഫീസിൽ അങ്ങനെ അങ്ങനെ നമ്മൾ നടന്ന് അത് നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട് ആ സ്ഥലം. അപ്പം അതിലൊരു മാതൃകാ അംഗനവാടി, ഒരു സാംസ്കാരിക നിലയം മുകളിൽ ഹോളൊക്കെ ആയിട്ട് താഴത്ത് ഒരു അംഗനവാടി, പിന്നെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക തയ്യൽ തുടങ്ങിയവ പരിശീലിപ്പിക്കാനുള്ള ഒരു യൂണിറ്റ്, വയസ്സായവർക്കുള്ള ഒരു പകൽ വീട് ഒക്കെ തുടങ്ങിയിട്ടുള്ള ഒരു വലിയ സംവിധാനം. സത്യം പറയാൻ വെച്ചാൽ 25 ലക്ഷം രൂപ അന്ന് പ്രതാപൻ MLA ആയിരുന്ന സമയത്ത് നമുക്ക് MP ആയിരുന്ന സമയത്ത് നമുക്ക് അനുവദിച്ചതായിരുന്നു. ആ സമയത്ത് പക്ഷേ ഈ സ്ഥലത്തിൻ്റെ ഒരു ചെറിയ മിസ്റ്റേക്ക് കാരണം നമുക്ക് നടത്താൻ പറ്റിയില്ല. അപ്പം അതിപ്പോൾ റെഡി ആയിട്ടുണ്ട്, അതിൽ ഫോക്കസ് ചെയ്യും. അതിനേക്കാളും പ്രധാനമായിട്ട് എൻ്റെ മനസ്സിലുള്ള കാര്യം നമ്മുടെ വിഷയം, നമുക്ക് രണ്ടേ രണ്ട് വിഷയങ്ങളാണ് ആളുകൾ ഉയർത്തിക്കാണുന്നത്. ഒന്ന് റോഡിലെ കുഴി, രണ്ട് പട്ടി. പട്ടി ശല്യം എന്നുള്ള പറഞ്ഞാൽ അത് പണ്ഡിതനായാലും പാമരനായാലും എല്ലാവർക്കും അനുഭവപ്പെടുന്ന ഒരു വലിയ ശല്യം ഇരിക്കുന്നു. അതുപോലെ തന്നെയുള്ള ഒരു വേറൊരു പ്രശ്നമാണ് നമുക്ക് എല്ലാ ഹോട്ടൽസിനെയും നമ്മുടെ irinjalakuda യിൽ ഇപ്പോൾ നമ്മൾ നോക്കുക വെച്ചാൽ പലപ്പോഴും ഹോട്ടൽസ് എല്ലാം പൂട്ടി പോവുക. അതിൽ പ്രധാന കാരണം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വരുന്ന വേസ്റ്റ് വാട്ടർ, ആ വെള്ളം അവർക്ക് കൊണ്ടുപോകാൻ സംവിധാനമില്ല, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ നമുക്കില്ല. അപ്പം നമ്മളെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ 1000 KDയുടെ ഒരു വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഇപ്പോൾ തുടക്കമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് നല്ല രീതിയിൽ പ്രവർത്തിപ്പിച്ച് അതിലേക്ക് നമ്മളെ എല്ലാ ഹോട്ടൽസിൻ്റെയും കടകളിൽ നിന്ന് വെള്ളമെടുത്ത് അത് ട്രീറ്റ് ചെയ്ത് ഒരു നല്ല രീതിയിൽ, അപ്പോൾ അവർക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. പലപ്പോഴും ഒരു ഏറ്റവും പ്രയാസം ഉണ്ടാവുന്ന കാര്യം ഈ ട്രീറ്റ്മെൻറ്റ് വെള്ളം എവിടേക്ക് കൊണ്ടുപോകുക എന്നുള്ളതിൻ്റെ ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ട് ഒഴിവാക്കണം എന്നുകൂടി മനസ്സിലുണ്ട്.